ഇതിനെ സമീപിക്കുകയാണെങ്കിൽ നിസ്സംശയം നിശ്ചയം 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 നിങ്ങളുടെ രോഗം തരും സംശയം വേണ്ട ഖുർആനിൽ ഒരു വലിയ പ്രതിപാദ്യ വിഷയമാണ് രോഗശാന്തി എന്നാണ് ഞാൻ പറഞ്ഞു വന്നത് ഖുർആാനിലെ വലിയൊരു പ്രതിപാദ്യ വിഷയമാണ് രോഗശാന്തി എന്നത് ശാരീരികമായതും മാനസികമായതും പിന്നെ ഷൈത്വാനിയതുമായി ബന്ധപ്പെട്ട രോഗങ്ങളുണ്ട് പതിമൂന്നോളം ആയത്തുകളിൽ ഖുർആാനിലെ പതിമൂന്നോളം ആയത്തുകളിൽ ഷെയ് ഷൈത്വാനിയതുമായി ബന്ധപ്പെട്ട ചർച്ചയുണ്ട് അതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന രോഗവുമായി ബന്ധപ്പെട്ട ചർച്ചയുണ്ട് ഭ്രാന്തടക്കമുള്ള മാനസിക രോഗങ്ങൾ ഷൈത്വാനിയത്തിൽ നിന്നാണ് എന്നാണ് തിബുനബവിയുടെ വാദം ഭ്രാന്ത് ചെറിയ മാനസിക രോഗം വലിയ മാനസിക രോഗം ഇത് ഷൈത്വാനിയത്തിൽ നിന്നാണ് എന്ത് നബവി അതിന് ഖുർആാനിനെയാണ് ആശ്രയിക്കുന്നത് അള്ളാഹുവിൻ്റെ കലാമായ ഖുർആനിൽ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കണം നമുക്കാവശ്യമുള്ള ശാസ്ത്രം പറഞ്ഞിട്ടുണ്ട് രോഗം പിടികൂടിയാൽ രോഗം പിടികൂടിയാൽ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കൃത്യമായ വഴിയുണ്ട് ഖുർആൻ ഷിഫയാണ് ഖുർആാനിൽ പറഞ്ഞ വസ്തുക്കളിലും ഷിഫയുണ്ട് രണ്ട് പോയിന്റ് ഒന്ന് ഖുർആൻ മുഴുവൻ ഷിഫയാണ് രണ്ട് പോയിന്റ് പറയാണ് ഞാൻ ഒന്ന് ഖുർആൻ മുഴുവനും ഷിഫയാണ് ഖുർആൻ മുഴുവനും ഷിഫയാണ് അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വാർത്ത വലിയ സന്തോഷം നൽകുന്നതാണ് ഏത് വാർത്ത ഖുർആാനിൽ നമ്മൾ അനുഭവിക്കുന്ന നമ്മളെ ഒരുപാട് കാലമായി അലട്ടുന്ന രോഗങ്ങൾക്ക് ശിഫയുണ്ട് എന്നത് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഒരു സത്യവിശ്വാസി കേൾക്കേണ്ടത് പലപ്പോഴും രോഗികൾ നിരാശയോടെ ജീവിക്കുന്നവരാണ് നിങ്ങളത് എന്ന് എനിക്കറിയില്ല രോഗികൾ നിരാശയോടെ ജീവിക്കുന്നവരാണ് കാരണം ഒരു രോഗം പിടികൂടി എന്ന് അറിയുമ്പോ തന്നെ അവർക്ക് എന്തറിയാം ഞാൻ ഈ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടില്ലെന്നറിയാം ഇത് നിലവിലെ മെഡിക്കൽ സംവിധാനം ഉണ്ടാക്കിയ ഒരു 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 എന്താ ഞാൻ പറയേണ്ടത് എനിക്കറിയില്ല ഒരു ഇപ്പൊ ഒരു പ്രമേഹ രോഗിയുടെ വിശ്വാസത്തിൽ അയാൾക്ക് പ്രമേഹ രോഗത്തിൽ നിന്ന് രക്ഷയില്ല രക്ഷയില്ല ഒരു ക്യാൻസർ രോഗിയുടെ വിശ്വാസത്തിൽ അയാള് അയാൾക്ക് രക്ഷപ്പെടാൻ വഴിയില്ല എന്നാണ് അയാളും അയാളുടെ കുടുംബക്കാരും വിശ്വസിക്കുന്നത് അതുപോലെ ഏത് തരം രോഗമായാലും ഏത് തരം രോഗമാണെങ്കിലും രോഗികളുടെ മനസ്സിൽ രോഗം വന്നു എന്നറിഞ്ഞ ഉടനെ വരുന്ന ചിന്ത ഞാൻ എൻ്റെ ലൈഫ് തീർന്നു എൻ്റെ ജീവിതം തീർന്നു എന്നുള്ളതാണ് മാത്രമല്ല ആർക്കും അങ്ങനെ ഒരു ആഗ്രഹവും കാണുന്നില്ല ശരിയായ ഒരു ആഗ്രഹം രോഗം മാറണം മാറണമെന്നുള്ളതിൽ കാണുന്നില്ല ഞാനിങ്ങനെ ശ്രദ്ധിക്കുന്ന കൂട്ടത്തിലാണ് എൻ്റെ ഒരു പഠനത്തിൻ്റെ ഭാഗമായി നന്ദി ദാറുസലാമിൽ നിന്ന് തുടങ്ങിയതാണ് തിബു പഠിക്കാൻ ഇപ്പോഴും നിന്നിട്ടില്ല ഇപ്പോഴും നിന്നിട്ടില്ല അപ്പോ പത്ത് പതിനാല് കൊല്ലത്തോളായിന്നെനിക്ക് തോന്നുന്നത് മനസ്സിലായില്ലേ രണ്ടായിരത്തി നാലിൽ രണ്ടായിരത്തി മൂന്നിലാണ് തുടക്കം അപ്പോ ഇപ്പോഴും ഈ പഠനം നിന്നിട്ടില്ല അപ്പൊ എൻ്റെ ഒരു നിരീക്ഷണത്തിൽ രോഗികൾക്കും വലിയൊരാഗ്രഹമൊന്നും രോഗത്തിൽ നിന്ന് മാറണമെന്നൊന്നുമില്ല അത്ര സീരിയസ് ആയിട്ട് നിങ്ങൾ പറയും അത്ര സീരിയസ് ആയിട്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നവരോ അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട് എന്ന് ചിന്തിക്കുന്നവരെയോ നമുക്ക് കാണാൻ കഴിയില്ല ജസ്റ്റ് രോഗം വന്ന മെഡിസിൻ കഴിക്കും ഇടയിൽ ഷുഗർ നോക്കും അല്ലെങ്കിൽ കൊളസ്ട്രോൾ നോക്കും എന്നല്ലാതെ എന്റെ രോഗാവസ്ഥയിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ വല്ല പരിഹാരവും ഉണ്ടോ എന്ന് കൃത്യമായി അന്വേഷിക്കുന്ന ആളുകൾ വളരെ കുറവാണ് വളരെ കുറവാണ് എൻ്റെ എന്നെ പിടികൂടിയ രോഗാവസ്ഥയിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ വല്ല ശരിയായ മാർഗവും ഉണ്ടോ അല്ല ഇത് മാറലും മാറൊന്നും ചെയ്യില്ല നിങ്ങൾ ചുമ്മാ മരുന്ന് കഴിച്ചോളി എന്ന് പറയുന്ന ളടുത്ത് തന്നെ പിന്നെയും പിന്നെയും പോവണോ നമ്മൾ വിശ്വാസികളാണ് നമ്മളൊരു കാര്യം അറിയേണ്ടത് നമ്മൾ വിശ്വാസികളാണ് നമുക്കൊരു ബാധ്യതയുണ്ട് ഇത് ഇത് ബാധ്യതയാണ് പഠിപ്പിച്ച ഒരു കാര്യമുണ്ട് ഒരു രോഗത്തെയും മനുഷ്യന് മേൽ ഇറക്കിയിട്ടില്ല ഇത് രോഗികളാ പഠിക്കേണ്ടത് ഇത് രോഗികൾ പഠിക്കേണ്ട ഹദീസാണ് അള്ളാഹു ഒരു രോഗത്തെയും ഇറക്കിയിട്ടില്ല രോഗം ഇവിടെ ഇറങ്ങിയിട്ടില്ല ആ രോഗത്തിന്റെ ഷിഫ ഇറങ്ങിയിട്ടല്ലാതെ അപ്പൊ ചോദ്യം പിന്നെന്താ രോഗം മാറാത്തത് നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യമാണ് മുഹമ്മദ് സൈദന അഹമ്മദ് റസോഹിഅലി വസല്ല മാത്ത സംസാരം എന്ന് പറയുന്നത് ഞാൻ പല വേദികളിൽ പലതവണ പറഞ്ഞതാണ് ചുമ്മാ പറയൂല പിന്നെന്തേ രോഗം മാറാത്തത് എന്ന് അന്വേഷണം വേണം അതിനൊറ്റ മറുപടിയേ ഉള്ളൂ രോഗം ശരിയായ രൂപത്തിൽ ശിഫയാവാനുള്ള ചികിത്സ ഇതുവരെ ആരും തേടിയിട്ടില്ല ഞാൻ ഇന്ന് രാവിലെ എൻ്റെ സഹോദരിമാരോട് പറഞ്ഞൊരു കാര്യം എൻ്റെ രോഗം എങ്ങനെ വന്നതാണ് എന്നൊരു വ്യക്തി അറിയാതെ അയാൾക്ക് രോഗം മാറില്ല ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം എൻ്റെ രോഗം എനിക്ക് എങ്ങനെയാണ് വന്നത് എന്നറിയാതെ ഒരു രോഗി രോഗത്തിൽ നിന്ന് രക്ഷപ്പെടില്ല അതാ നിങ്ങളിൽ പലർക്കും രോഗം ശിഫയാവാത്തത് മറ്റൊരു കാരണം എൻ്റെ രോഗം ശിഫയാകുന്നതാണ് എന്ന വിശ്വാസ രോഗിക്കില്ല അല്ലെങ്കിൽ ഷിഫ എന്ന് പറയുന്ന റഹ്മത്തിൽ ആശ ആര് ആര് രോഗി ആശമുറിഞ്ഞവരാണ് പറയാൻ പറ്റുന്ന ഒരു കാര്യം മാത്രാണ് പറയാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമായി മാറിയിട്ടുണ്ട് അള്ളാഹിന്റെ റഹ്മത്തിനെ തൊട്ട് നീ ആശ മുറിയരുത് ഈ കാര്യം ഈ കാലത്ത് ഏറ്റവും ചേരുന്നത് ആരോടാ നിങ്ങൾ പറ പറാഹുവിൻ്റെ അനുഗ്രഹത്തെ തൊട്ട് നിങ്ങളുടെ മനസ്സിൽ ആശ മുറിയരുത് രോഗം മാറലൊന്നും ഉണ്ടാവില്ല അങ്ങനെ അങ്ങോട്ട് പോവെന്നെ രോഗി സംശയിച്ചാൽ രോഗിയുടെ കൂടെ നിൽക്കുന്ന ബൈസ്റ്റാൻഡർ സ്റ്റാൻഡ് സംശയിച്ചാൽ രോഗത്തിന് ഉണ്ടാവില്ല ഞാൻ എന്റെ ഹോസ്പിറ്റലിൽ നിന്ന് രോഗിന്റെ കൂടെ നിൽക്കുന്ന ആളെ വിളിച്ചിട്ട് പറയും നിങ്ങൾക്ക് രോഗം ഇല്ലേ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ നിൽക്കാൻ എന്ന് പറയും കാരണം അവിടെ ചികിത്സിക്കുന്ന ആളുകൾക്കും അവിടെ മരുന്ന് കൊടുക്കുന്ന ആളുകൾക്കും ഓരോറപ്പുണ്ട് സർവ്വ രോഗം ഷിഫയാകുന്നതാണ് രോഗിക്കോ രോഗിന്റെ കൂടെ നിൽക്കുന്നവർക്കോ രോഗം ശിഫയാകുമോ എന്ന സംശയം ഉണ്ടെങ്കിൽ രോഗം ശിഫയാവില്ല കാരണം അള്ളാഹുവിന്റെ റഹമത്തെതിനെ തൊട്ട് ഇയാൾ ആശ മുറിഞ്ഞിരിക്കുക ഇയാൾക്ക് ആശയില്ല ഇയാൾക്ക് ആഗ്രഹവും ഇല്ല ഇയാൾക്ക് അങ്ങനെ ഒരു വിശ്വാസം ഇല്ല ഇവിടെ രോഗത്തിന്റെ പ്രയാസത്തില് രോഗത്തിന്റെ വിഷമത്തില് രോഗത്തിന്റെ ബുദ്ധിമുട്ടില് ഒരുപാട് കാലമായി ചികിത്സിച്ചിട്ട് വലിയ സാമ്പത്തിക നഷ്ടക്കെ വന്ന് നിൽക്കുകയാണെങ്കിൽ അവര് എഴുതി വെക്കേണ്ട ഹദീസാണ് ഏത് ഹദീസ് നിശ്ചയം ഒരു രോഗത്തെയും ഇറക്കിയിട്ടില്ല ആ രോഗത്തിന് ഇറക്കിയിട്ടല്ലാതെ ഇത് നിങ്ങൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും മരുന്ന് കുടിക്കുമ്പോഴൊക്കെ നോക്കണം ചികിത്സ ചികിത്സ എന്ന് പറഞ്ഞാൽ മരുന്ന് കുടിക്കൽ മാത്രമല്ല അറിവ് പഠിക്കലാണ് ഡോക്ടർ എസ് എ ടീച്ചർ ഒരു ഡോക്ടർ എന്ന് പറയുന്നത് അധ്യാപകനാണ് അല്ലെങ്കിൽ അധ്യാപകൻ ആവണം ഗൈഡ് ആവണം മുർഷിദാവണം അവര് രോഗിക്ക് കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്ന ആള് ഡോക്ടറാവണം അധ്യാപകനാവണം